ജില്ലാതല ക്ഷീരസംഗമം 2024-25 ക്ഷീരസ്മിതം ജനുവരി 12, 13 തീയതികളിലായി ശ്രീനാരായണപുരത്ത് നടക്കും. ജനുവരി 12-ന് വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വിവിധ സെമിനാറുകൾ, നാട്ടിലെ ശാസ്ത്രം, കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടികളും 50-ഓളം സ്റ്റാളുകളുള്ള ഡയറി എക്സ്പോ 2025 എക്സിബിഷൻ ഉദ്ഘാടനവും വൈകിട്ട് വർണ്ണാഭമായ ഘോഷയാത്രയും സാംസ്കാരിക സായാഹ്നവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനുവരി 13-ന് രാവിലെ 9-ന് ക്ഷീര കർഷകർക്കുള്ള സെമിനാർ നടക്കും. തുടർന്ന് 10 മണിക്ക് ശ്രീനാരായണപുരം SB avenue convention സെന്ററിൽ നടക്കുന്ന പൊതുസമ്മേളനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. E T Tyson MLA അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ കെ രാജൻ, ഡോക്ടർ ആർ ബിന്ദു എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ബെന്നി ബെഹനാൻ MP, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ബോർഡ് ചെയർമാൻമാർ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധർ, സഹകരണ സ്ഥാപന പ്രതിനിധികൾ, ക്ഷീര കർഷകർ തുടങ്ങിയവർ പങ്കെടുക്കും.
12, 13 തീയതികളിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് നിരവധിയായിട്ടുള്ള പരിപാടികളുണ്ട്. ക്ഷീരമേഖലയിലെ നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മേഖല അനുഭവപ്പെടുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് നന്നായി ചർച്ച ചെയ്യപ്പെടും, പരിഹാരങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ഒപ്പം തന്നെ ഇതിന് ഇനി എന്താണ് പുതിയ മാർഗങ്ങൾ എന്ന് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനും അതുപോലെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന വിദഗ്ധന്മാരും കർഷകരുമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന വേദിയൊക്കെ രൂപപ്പെടും. നമുക്കറിയാം, പാല്, മുട്ട, മാംസം തുടങ്ങിയ എല്ലാത്തിലും സ്വയം പര്യാപ്തമായിട്ടുള്ളൊരു കേരളം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. കുറേയേറെ മുന്നേറാൻ കഴിഞ്ഞു. പക്ഷേ ചില പ്രയാസങ്ങൾ അവർ ഈ മേഖല അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തീറ്റപ്പുല്ലും അതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ സംബന്ധിച്ചൊക്കെയുള്ള പുതിയ പുതിയ ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ക്ഷീരസ്മിതം എന്ന പരിപാടി ഈ മേഖലയിലുള്ള പ്രശ്നങ്ങളെ നന്നായി അപഗ്രഥിക്കാൻ, പരിഹാരം ഒക്കെ നേടാനുള്ള ഒരു വേദിയായി മാറുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ബഹുമാന്യയായിട്ടുള്ള മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, ഹൈ ലെവൽ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
ക്ഷീരമേഖലയുടെ പ്രാധാന്യം സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനായി ജനുവരി 7-ന് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഉപന്യാസം, ചിത്രരചന, ഡയറി ക്വിസ് എന്നിവ സംഘടിപ്പിക്കുന്നു. പരിപാടിയോടനുബന്ധിച്ച് ജനുവരി 13-ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ക്ഷീരമേഖലയിലെ വിവിധ വിഭാഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്ഷീരകർഷകർ, ക്ഷീരസഹകാരികൾ എന്നിവരെ ആദരിക്കുന്നതാണെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. E T Tyson MLA, ക്ഷീരവികസന വകുപ്പ് തൃശൂർ ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ശ്രീനാരായണപുരം ക്ഷീരസംഘം പ്രസിഡന്റ് എം വി സജീവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.